അയാൾ ഈ പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യുകയാണ്. അവൾ നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു റിങ് കാണിച്ചപ്പോൾ. അവൾക്ക് ഒരുപാട് സന്തോഷമായി അത് കണ്ടപ്പോൾ. പക്ഷെ അവൻ ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. തടി കുറയ്ക്കണം എന്നായിരുന്നു അവൻ്റെ ഡിമാൻഡ്. അവൻ്റെ സീറോ സൈസുള്ള പെണ്ണിനെയായിരുന്നു താല്പര്യമെന്ന്. ആ കഫേ വെച്ച് തന്നെ അവളെ ഒരു ഫിസിക്കൽ ട്രെയിനറായ അവൻ്റെ കൂട്ടുകാരിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് തടി കുറയ്ക്കാൻ വേണ്ടി. പെട്ടെന്ന് കേട്ടപ്പോൾ എന്തോ വിഷമമായി. പക്ഷെ അവൻ കൺവീൻസ് ചെയ്യുമായിരുന്നു അവളെ. അങ്ങനെ അവൾ വിഷമിച്ചിറങ്ങി പോവുകയാണ്. അങ്ങനെ അവൾ പിറ്റേ ദിവസം മുതൽ ട്രെയിനിങ് ആരംഭിച്ചു. എക്സസൈസ് ചെയ്യാൻ വേണ്ടി കുറേ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു അവൾ. എക്സസൈസ് ചെയ്യുമ്പോൾ പോലും അവൻ അവളെ കളിയാക്കുകയാണ്. മറ്റു കുറച്ച് കൂട്ടുകാരിയെ പോലെ ആവണമെന്ന് പറഞ്ഞ് ഭയങ്കരധികം തളർത്തുകയാണ് അവൻ അവളെ. ശരിക്കും ക്ഷീണിതയായി. അവൾക്കിനി എക്സസൈസ് ചെയ്യാൻ വയ്യ എന്ന് അവൾ പറഞ്ഞു. എക്സസൈസ് ചെയ്യാൻ വയ്യ എങ്കിൽ സർജറി ചെയ്യാമെന്ന് പറയുകയാണ് അവൻ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പിറ്റേ ദിവസം ഒരു ക്ലിനിക്കിൽ പോവുകയാണ്. ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടർ പറഞ്ഞു തനിക്ക് തടി കുറയ്ക്കേണ്ട ഒരു ആവശ്യമില്ല, താൻ ഫിറ്റ് ആണെന്നാണ് പറഞ്ഞത്. പിന്നെ അവളെ നിർബന്ധിക്കുകയാണ് എന്തായാലും ചെയ്തേ പറ്റത്തുള്ളെന്ന്, കുറച്ചെങ്കിൽ മാത്രമേ അവൻ അവളെ കല്യാണം കഴിക്കാൻ കഴിയത്തുള്ളൂ. പിന്നെ അവരവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. ഡോക്ടർ ആ പെൺകുട്ടിയെ മാത്രം പ്രൈവറ്റായിട്ട് വിളിച്ച് സംസാരിക്കുകയാണ്. ഡോക്ടർ അവളെ വിളിച്ചിട്ട് പറയുകയാണ് താൻ ഓക്കെ ആണെങ്കിൽ ഈ കൺസെന്റ് ലെറ്റർ ഒപ്പിടാൻ. അങ്ങനെ അവൾ കുറച്ച് ആലോചിച്ചതിന് ശേഷം ഒപ്പിടുകയാണ്. അങ്ങനെ സർജറിക്ക് അവളെ കയറ്റി. അതിനുശേഷം അവൻ അങ്ങോട്ട് വരികയായിരുന്നു. അവൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലായിരുന്നു അവളുടെ പുതിയ രൂപം കാണാൻ വേണ്ടി. അവൾ പെട്ടെന്ന് കട്ടിൽ നിന്ന് എണീക്കുകയാണ്. അപ്പോഴാണ് അവന് മനസ്സിലായത് അവൾ സർജറി ചെയ്തില്ല എന്ന്. സന്തോഷത്തോടെ പറയുകയാണ് തന്നെ പോലെ ഒരാളെ കല്യാണം കഴിക്കാൻ അവൾക്ക് താല്പര്യമില്ല, അവൾ എങ്ങനെ ഇരിക്കുന്നുണ്ടോ അതിൽ അവൾ ഹാപ്പിയാണെന്ന് അവനോട് പറയുകയാണ്. തന്റെ സ്വഭാവം കല്യാണത്തിന് മുന്നേ അറിഞ്ഞത് നന്നായെന്നും പറയുകയാണ് അവൾ.